നമസ്കാരം. ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഏഹ്, ബാർക്ക് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏഹ്, ബാർക്ക് റിപ്പോർട്ടിൻ്റെ വിശകലനത്തിൽ മലയാളം ന്യൂസ് ചാനലുകളുടെ ഏഹ്, റേറ്റിംഗ് പരിശോധിക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഏഹ്, ഇതിൽ അവസാനം നമുക്ക് വിനോദ ചാനലുകളും പരിശോധിക്കാം. അതിന് മുമ്പ് ഒരുപാട് വിശദീകരിക്കേണ്ടെന്ന് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഒറ്റ കാര്യം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചാലേ നിങ്ങൾക്കിതിൻ്റെ ഏഹ്, കാര്യം മനസ്സിലാവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഏഹ്, അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ മൂന്നാഴ്ചയോളമായി ഏഹ്, നിരന്തരം ഏഹ്, ചാനലുകളിൽ വരുന്ന ചർച്ചയൊക്കെ ആയിട്ട് വരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച ആ ഞാൻ പറയുന്ന ആ കാലഘട്ടത്തിലൊക്കെ വൻ ഇടിവാണ് മലയാളത്തിൽ ചാനലുകൾ ഏഹ്, രേഖപ്പെടുത്തിയത്. ഇന്നിപ്പോൾ ഏഹ്, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നാഷണൽ ചാനലുകളുടെ ഏഹ്, യൂട്യൂബ് സോഷ്യൽ മീഡിയ റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് വ്യൂവേഴ്സ് കൂടുന്ന, ആ, നോർത്ത് ഇന്ത്യയിൽ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ ഈ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ബാബറി മസ്ജിദ് തകർത്ത കാലം മുതലുള്ള ഓർമ്മ കിടക്കുന്നുണ്ടോ എന്തോ എന്നറിയില്ല, ആ, റേറ്റിംഗിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തുന്നത് കാണുന്നുണ്ട്. ഈ ബാർക്കിൻ്റെ റേറ്റിംഗിൽ ആ, എട്ട് പോയിൻറ്റ് മുതൽ ഇങ്ങോട്ടാണ് ഇടിവ്, വലിയ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയും അതിന് മുമ്പത്തെ ആഴ്ചയും നമ്മൾ കണ്ടതാണ്. ഈ ആഴ്ച കനത്ത ഇടിവാണ്. ഇനിയിപ്പോൾ ഈ ഞായറാഴ്ച കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ചയാണ് ആ, ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. ആ, അതിൻ്റെ റേറ്റിംഗ് ഇതിൽ വരില്ല, പ്രതിഷ്ഠ നടന്ന ദിവസത്തെ റേറ്റിംഗ് വരില്ല. പക്ഷേ അതിനോടനുബന്ധിച്ച് ഒന്നോ രണ്ടോ ആഴ്ച നിരന്തരം ആ, ഈ വാർത്തകൾ തന്നെയാണ് ചാനലുകളിൽ കൂടുതലായും ഉണ്ടായിരുന്നത്. പ്രോമിനൻസ് ആ, ഈ അയോധ്യയിലെ ആ, ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കും തർക്കങ്ങൾക്കൊക്കെ ആയിരുന്നു രാത്രികളിൽ ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ റേറ്റിംഗിൽ വലിയ തിരിച്ചടിയാണ് മലയാളം ന്യൂസ് ചാനലുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. ആ, അത് മാത്രമല്ല, ഈ റേറ്റിങ്ങിൻ്റെ ചില ചാനലുകളുടെ സ്ഥാനക്രമത്തിൽ തന്നെ വലിയ വ്യത്യാസം, നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യത്യാസം ഈ ആഴ്ച ഉണ്ടായി എന്നുള്ളതാണ്. അതിലും ആ, ഈ പറയുന്ന വാർത്തകളുടെ സ്വാധീനം പ്രധാനമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ആ, സ്ഥാനക്രമത്തിലും മാറ്റമുണ്ടായി. അതുകൊണ്ട് ഞാൻ ആദ്യം സ്ഥാനക്രമം പറയുകയാണ്, അത് ശ്രദ്ധിക്കണം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്, ആ, രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസാണ്, മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ചെറിയ ഞാണിന്മേലാണ് നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്, അഞ്ചാം സ്ഥാനത്ത് മീഡിയ വൺ ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആഴ്ചത്തെ ചാനൽ റേറ്റിങ്ങുകളിൽ ഏഹ്, ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം മീഡിയ വൺ കുതിക്കുന്നെന്ന് നമ്മൾ ഏഹ്, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പറഞ്ഞിരുന്നു. അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയെ ഇടിച്ച് താഴെയാക്കിയിട്ടാണ് മീഡിയ വൺ അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് ഏഹ്, ജനം ടി വി വന്നിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് ആണ് റിപ്പോർട്ടർ എത്തിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസ്, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരള എന്നതാണ് സ്ഥാനക്രമം. ഇനി പോയിന്റ് നില നോക്കിയാൽ നിങ്ങൾക്ക് എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാവും. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ട്വൻറ്റി ടു പ്ലസ് മെയിൽ എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. മിക്ക ചാനലുകളും ആധാരമാക്കുന്ന twenty two plus male category. മറ്റ് ചില കാറ്റഗറിയിൽ ഈ പറയുന്ന ചില ചാനലുകൾ വീണ്ടും ആ, വ്യത്യസ്തമായ സ്ഥാനങ്ങളിൽ ഉണ്ടാകും. പക്ഷേ നേരിയ വ്യത്യാസമാണ് ഉണ്ടാവുക എന്നത് മാത്രമാണ്. എന്തായാലും ഈ ട്വൻറ്റി ടു പ്ലസ് മെയിൽ കാറ്റഗറിയിൽ asianet news മാത്രമാണ് ഈ ആഴ്ച നൂറിന് മുകളിൽ പോയിന്റുള്ള ചാനൽ. ഏഷ്യാനെറ്റ് ന്യൂസിന് ഇപ്രാവശ്യം എട്ട് ദശാംശം ഒന്ന് അഞ്ച് പോയിന്റിൻ്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ചില്ലറ പോയിന്റല്ല, എട്ട് ദശാംശം ഒന്ന് അഞ്ച് പോയിന്റിൻ്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നൂറ്റി മുപ്പത്തി ഒമ്പത് ദശാംശം ഒമ്പത് മൂന്ന് എന്ന പോയിന്റ് ആയിരുന്നത് എട്ട് ദശാംശം ഒന്ന് അഞ്ച് പോയിന്റ് കുറഞ്ഞ് നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഏഴ് എട്ട് എന്ന നിലയിലേക്കാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഇടിഞ്ഞത്. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ ന്യൂസിനെ സംബന്ധിച്ച് എട്ട് ദശാംശം ഒന്ന് പോയിന്റിൻ്റെ കുറവാണ്. എട്ട് ദശാംശം ഒരു പോയിന്റ് കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിന് കുറയുന്നത് നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റിൽ നിന്നാണ്. ട്വൻറ്റി ഫോറിന് നൂറ്റൊന്ന് പോയിന്റിൽ നിന്നാണ് കുറയുന്നത്. ആഘാതം ഏഷ്യാനെറ്റ് ന്യൂസിനേക്കാളും കൂടുതലാണ്. സെയിം ആണ് പോയിന്റ് നില കുറഞ്ഞതെങ്കിലും ട്വൻറ്റി ഫോറിനെ സംബന്ധിച്ച ആഘാതം കൂടുതലാണ് താരതമ്യേന ഉള്ള പോയിന്റ് നിലയിൽ എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ആഴ്ച നൂറ്റി ഒന്ന് ദശാംശം നാല് ആറ് പോയിന്റ് ആയിരുന്നത് എട്ട് ദശാംശം ഒന്ന് പോയിന്റ് കുറഞ്ഞ് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം മൂന്ന് ആറ് പോയിന്റിലേക്ക് ഇടിഞ്ഞു, നൂറിൽ താഴേക്ക് പോയി എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസ് ഫലത്തിൽ മൂന്നാം സ്ഥാനം എന്ന് പറയാമെങ്കിലും ഫലത്തിൽ ആ സ്ഥാനത്താണോ എന്ന് സംശയിക്കുന്ന വിധത്തിലാണ്. മനോരമ ന്യൂസിൻ്റെ പോയിന്റ് മൂന്ന് ദശാംശം ഒന്ന് ആറ് പോയിന്റ് കുറഞ്ഞു. കഴിഞ്ഞ ആഴ്ച അറുപത്തിമൂന്ന് ദശാംശം എട്ട് പോയിന്റ് ആയിരുന്നത് മൂന്ന് ദശാംശം ഒന്ന് ആറ് കുറഞ്ഞ് അറുപത് ദശാംശം ആറ് നാലിലേക്കാണ് മനോരമ ഇടിഞ്ഞത്. മനോരമയ്ക്ക് കുറഞ്ഞു എന്നുള്ളതിനപ്പുറത്ത് തൊട്ട് പിന്നാലെ നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമിയുടെ ഭീഷണി അതിൻ്റെ അവസാന പോയിന്റിലേക്ക് എത്തി എന്നുള്ളതാണ്. മാതൃഭൂമി ന്യൂസ് ഇത്തവണ ദശാംശം ഒമ്പത് മൂന്നിൻ്റെ കൂടുതൽ വർധന മാത്രമാണ് രേഖപ്പെടുത്തിയത് എങ്കിലും മനോരമയ്ക്കുണ്ടായ ഇടിവിൻ്റെ ആനുകൂല്യം അവർക്ക് കിട്ടുന്നു. അമ്പത്തിയെട്ട് ദശാംശം എട്ട് ഒന്ന് പോയിന്റ് ആയിരുന്നത് ദശാംശം ഒമ്പത് മൂന്നിൻ്റെ വർധനയ്ക്ക് പിന്നാലെ അമ്പത്തി ഒമ്പത് ദശാംശം ഏഴ് നാല് പോയിന്റിലേക്ക് മാതൃഭൂമി എത്തി എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനോരമ ന്യൂസിൻ്റെ പോയിന്റ് കൂടി ചെറുതായിട്ടൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ കാണുന്ന വ്യത്യാസം, മനോരമ അറുപത് ദശാംശം ആറ് നാല് പോയിന്റാണ്, മാതൃഭൂമി അമ്പത്തി ഒമ്പത് ദശാംശം ഏഴ് നാല് പോയിന്റാണ്. അതായത് ഒന്നിൽ താഴെ പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമാണ് മൂന്നും നാലും സ്ഥാനത്തുള്ള ചാനലുകൾ തമ്മിലുള്ളത്. ഇനി ദശാംശം നേരിയ പോയിന്റ് കൂടിയാൽ മാതൃഭൂമിക്ക് മനോരമയെ നമ്മുടെ ഈ കാറ്റഗറിയിൽ മറികടക്കാൻ ഈസി ആയിട്ട് കഴിയും. അങ്ങനെ മൂന്നാം സ്ഥാനത്ത് എത്താൻ മാതൃഭൂമിക്ക് കഴിയും എന്നതാണ്. അതിൽ ഒരു വൈരുദ്ധ്യം അല്ലെങ്കിൽ മനോരമയെ സംബന്ധിച്ചുള്ള ഒരു സങ്കടം എന്താ വെച്ചാൽ മാതൃഭൂമിക്ക് പോയിന്റ് നിലയിലുള്ള വർധനയുടെ അടിസ്ഥാനത്തിലല്ല മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്, മനോരമയുടെ കനത്ത ഇടിവാണ് രേഖപ്പെടുത്തിയത്. മനോരമ നമ്മൾ ഈ ഘട്ടത്തിൽ ആലോചിക്കണം, ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് മനോരമ അതിഭയങ്കരമായ മത്സരമായിരുന്നു. ജന്മഭൂമിയെ തോൽപ്പിക്കും വിധം അല്ലെങ്കിൽ ജനം ടി വിയെ തോൽപ്പിക്കും വിധമുള്ള മത്സരത്തിലായിരുന്നു മാതൃഭൂമി എന്ന് കടുത്ത വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ജന്മഭൂമിയെ തോൽപ്പിക്കും വിധത്തിലുള്ള മത്സരത്തിലാണ് മനോരമ എന്ന് കടുത്ത വിമർശനം ഉയർന്നിരുന്നു. മാതൃഭൂമിയുടെ സ്വഭാവത്തെ മറികടക്കാനുള്ള മത്സരമാണ് എന്ന് ജന്മഭൂമിയെയും ജനത്തെയും തോൽപ്പിക്കാനുള്ള മത്സരം എന്ന ആരോപണത്തിന് ആക്ഷേപത്തിന് വിധേയമായിരുന്നു മനോരമ. അത് മാതൃഭൂമി കാലങ്ങളായി ഇങ്ങനെ തുടർന്ന് വരുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് മനോരമ ഒരു ചൂണ്ട ഇട്ട് നോക്കിയത്. ഇതിൻ്റെ ഫലം എന്ന് വെച്ചാൽ മാതൃഭൂമിക്കും വളർച്ചയുണ്ടായില്ല, മനോരമയ്ക്ക് തളർച്ചയും ഉണ്ടായി എന്നുള്ളതാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക്. അതിൽ നമുക്ക് വിശദമായിട്ട് പോയിന്റ് നില പറഞ്ഞതിന് ശേഷം വരാം. പ്രാണപ്രതിഷ്ഠ ഉണ്ടാക്കിയ പോയിന്റ് നിലയിലെ ഇടിവിനെക്കുറിച്ച്. അഞ്ചാം സ്ഥാനത്ത് മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണിൻ്റെ പോയിന്റ് നാല് ദശാംശം മൂന്ന് രണ്ട് പോയിന്റ് വർദ്ധിച്ചു. ഈ ആഴ്ച ഏറ്റവും കൂടുതൽ വർധന രേഖപ്പെടുത്തിയത് മീഡിയ വണ്ണാണ്. നാല് ദശാംശം മൂന്ന് രണ്ട് പോയിന്റിൻ്റെ വർധന. ഇരുപത്തിയൊമ്പത് ദശാംശം രണ്ട് നാലായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ് നില. നാല് ദശാംശം മൂന്ന് രണ്ട് വർദ്ധിച്ച് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ആറ് പോയിന്റിലേക്ക് മീഡിയ വൺ എത്തി. ഒരുപക്ഷെ ഈ ചാനൽ റേറ്റിംഗിൻ്റെ മീഡിയ വൺ വന്നതിന് ശേഷമുള്ള ചരിത്രത്തിലെ ഏറ്റവും മികച്ച പോയിന്റാണ് അഞ്ചാം സ്ഥാനത്ത് മീഡിയ വൺ എത്തി എന്നുള്ളത്. ആറാം സ്ഥാനത്ത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് മീഡിയ വണ്ണിൻ്റെ പകുതിയോളം വർധനയുണ്ടായി. രണ്ട് ദശാംശം ആറ് രണ്ട് പോയിന്റിൻ്റെ വർധന ഉണ്ടായി. മുപ്പത് ദശാംശം നാല് ഏഴ് പോയിന്റ് ആയിരുന്നത് രണ്ട് ദശാംശം ആറ് രണ്ട് വർദ്ധിച്ച് മുപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം ഒമ്പത് പോയിന്റിലേക്ക് ജനം ടി വി എത്തി. ഈ കാലഘട്ടത്തിൽ ഉണ്ടായ വളർച്ചയാണ്. മുപ്പതിന് താഴെയായിരുന്നു അവരുടെ പോയിന്റ് നില. ഈ കഴിഞ്ഞ കുറച്ചാഴ്ചകളായിട്ട് അവർ വർദ്ധിച്ചു, അവരുടെ പോയിന്റ് നില വർദ്ധിച്ചു. അങ്ങനെ ആറാം സ്ഥാനത്തേക്ക് ജനം ടി വി എത്തി എന്നുള്ളതാണ്. ഏഴാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ടി വി ഇടിഞ്ഞു വീണു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം റിപ്പോർട്ടർ ടി വി വലിയ കുതിപ്പുണ്ടാക്കിയ ചാനലാണ്. അഞ്ചാം സ്ഥാനത്ത് നിന്ന് അവർ നാലാം സ്ഥാനത്തേക്ക് പോകുമോ എന്ന് പോലും ഇടക്കാലത്ത് സംശയിച്ചിരുന്നതാണ്. പക്ഷേ റിപ്പോർട്ടർ ടി വിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. നാല് ദശാംശം ഏഴ് പോയിന്റിൻ്റെ കുറവാണ് റിപ്പോർട്ടർ ടി വിക്ക് ഉണ്ടായത്. താരതമ്യേന അവരുടെ സ്ഥിരമായ സ്റ്റേബിളായ പോയിന്റ് നില നോക്കുമ്പോൾ ഇത് വലിയ ഇടിവാണ്. മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഒന്നായിരുന്ന തൊട്ട് മുന്നാഴ്ചയിലെ പോയിന്റ് നില നാല് ദശാംശം പൂജ്യം ഏഴിൻ്റെ കുറവ് ഉണ്ടായതോടുകൂടി ഇരുപത്തിയൊമ്പത് ദശാംശം നാല് നാല് പോയിന്റിലേക്ക് എത്തി റിപ്പോർട്ടർ ടി വി. അതായത് മുപ്പതിൽ താഴെ പോയിന്റിലേക്ക് അവർ എത്തി. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച അവർ ഗ്രാജ്വലി ഇങ്ങനെ ചില സൂചനകൾ കാണിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ കാലഘട്ടത്തിൻ്റെ തുടർച്ചയായി ഇടിഞ്ഞു വീണിരിക്കുന്നു. അവർ ഏഴാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളതാണ്. എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിനും മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് എന്ന വലിയ പോയിന്റിൻ്റെ ഇടിവാണ് ഉണ്ടായത്. അവർ അഞ്ചാം സ്ഥാനത്തേക്കുള്ള കുതിപ്പിലായിരുന്നു. എന്നാൽ തുടർച്ചയായ ആഴ്ചകളിൽ അവർ താഴോട്ട് പോവുകയും ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് ഈ ആഴ്ച എത്തുകയും ചെയ്തിരിക്കുന്നു. ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് നാലായിരുന്നത് മൂന്ന് ദശാംശം പൂജ്യം മൂന്നിൻ്റെ കുറവ് രേഖപ്പെടുത്തി ഇരുപത്തിയഞ്ച് ദശാംശം ഒമ്പത് ഒന്ന് പോയിന്റിലേക്ക് അവർ എത്തി. ന്യൂസ് എയ്റ്റീൻ കേരള ഒമ്പതാം സ്ഥാനത്ത് ഏറ്റവും പിൻഭാഗത്താണ്. ന്യൂസ് എയ്റ്റീനും സ്വാഭാവികമായും ദശാംശം ഏഴ് ഒമ്പത് പോയിന്റിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയാണ് ഒമ്പതാം സ്ഥാനത്തെത്തിയത്. പതിനെട്ട് ദശാംശം അഞ്ച് ഒന്ന് പോയിന്റ് ആയിരുന്നത് ദശാംശം ഏഴ് ഒമ്പത് കുറഞ്ഞ് പതിനേഴ് ദശാംശം ഏഴ് രണ്ട് പോയിന്റായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ തിരിച്ചടി ചാനലുകൾക്കിത് മൂന്നാമത്തെ ആഴ്ചയാണ് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാവുന്നത്. വലിയ തോതിൽ കുറവുണ്ടായി എന്നത് പ്രത്യേകമായി പരാമർശിക്കേണ്ട കാര്യമാണ്. നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അയോധ്യയിലെ ഈ വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചർച്ചകളും വാർത്തകളും ഒക്കെ തന്നെയാണ് പ്രോമിനൻസ് നേടിയത് കഴിഞ്ഞ ഈ റേറ്റിംഗ് വന്ന ആഴ്ചയിലും ആ ആഴ്ചയിലും വലിയ മുന്നേറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ ചാനലുകളും നന്നായി ഇത് സംബന്ധിച്ച വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ എന്തുകൊണ്ടോ മലയാളികൾ ആ വാർത്തയോട് അത്രയധികം ഇഴുകിച്ചേർന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ മലയാളി ഇത്രയധികം ബാബറി മസ്ജിദിൻ്റെ തകർച്ചയുടെ കാലം മുതൽ ആശങ്കപ്പെട്ടിരുന്ന കാര്യം നമ്മുടെ പല വിധത്തിലുള്ള പ്രതികരണങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ പ്രാണപ്രതിഷ്ഠ കൂടി നടക്കുമ്പോൾ അതിനനുസരിച്ച് ചാനലുകൾ വാർത്ത നൽകുമ്പോൾ പ്രത്യേകിച്ചും മാതൃഭൂമിയും മനോരമയും ഒക്കെ വലിയ തോതിൽ ഇത് സംബന്ധിച്ച വാർത്തകൾ കൊടുത്തിരുന്നു. ജനം ടി വിന് അവരുടെ സ്വാഭാവികമായി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ചാനൽ എന്നുള്ള നിലയിൽ വാർത്ത കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച ഒരു വ്യൂവേഴ്സ് ജനം ടി വിക്ക് വർധനയുണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നമ്മൾ പൊതുവെ വിശ്വസിച്ചു പോരുന്ന മാധ്യമങ്ങൾ ഇങ്ങനെ ഉൾട്ടയടിക്കുന്ന സമയത്ത് അവർക്കൊപ്പം നിൽക്കുന്നു. അങ്ങനെ ഒരു ഭൂതകാലം പോലും മറന്നുകൊണ്ട്, പ്രത്യേകിച്ച് മനോരമ ന്യൂസിലൊക്കെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഏറ്റവും അവസാന ദിവസങ്ങളിൽ ഈ പ്രാണപ്രതിഷ്ഠാ ദിവസമൊക്കെ അഞ്ഞൂറ് കൊല്ലത്തെ ചരിത്രം ലക്ഷ്യം പൂർത്തീകരിച്ചു, അഞ്ഞൂറ് കൊല്ലത്തെ പ്രാർത്ഥനയാണ് സഫലമായത് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ചരിത്ര വസ്തുതകളെ പോലും മായ്ച്ചു കളഞ്ഞുകൊണ്ടുള്ള ദുരുദ്ദേശപരമായ നീക്കമുണ്ടോ എന്ന് സംശയിക്കാവുന്ന രീതിയിലുള്ള എന്തോ ഉണർത്തലുകൾ നടത്തുന്നതായി നമുക്ക് സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് കൂടിയായിരിക്കാം ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി ചാനലുകൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. asianet news എനിക്കൊന്ന് ഈ ഇത് ഉള്ള മുഖ്യധാര ചാനലുകളിൽ വലിയ പ്രശ്നം ഉണ്ടാക്കാതെ അത്യാവശ്യം നല്ല ബോധ്യത്തോടു കൂടി ഈ കാര്യം കൈകാര്യം ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ട്വൻറ്റി ഫോർ മറ്റ് ചാനലുകളൊക്കെ ഇതിൻ്റെ മറ്റൊരു വശം ഇതിനെ വളരെ കൃത്യമായി വിശകലനം ചെയ്യുകയും അതിനെ അനുസരിച്ചിട്ടുള്ള വാർത്തകളും വിശകലനങ്ങളും കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചാനലായിരുന്നു മീഡിയ വൺ. മീഡിയ വൺ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടിയ പോയിന്റ് നിലയിലേക്ക് എത്തി എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം കൈരളി താഴോട്ട് പോയി. Reporter T V reporter T V എല്ലാം കൊണ്ടും തിരിച്ചടിയുടെ കാലമാണ്. അവരുടെ ഉദ്ദേശശുദ്ധി തന്നെ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിന് മറ്റു പല ഉദ്ദേശങ്ങളുണ്ടോ എന്ന് ചർച്ച ചെയ്യപ്പെട്ടു. അവരുടെ മീറ്റ് the editors എന്ന് പറഞ്ഞ പരിപാടി അത്തരത്തിലുള്ള ഒരു ചർച്ചയുടെ തുടക്കം എന്നുള്ള നിലയിൽ പുതുമ തോന്നിപ്പിച്ചു എങ്കിലും അവരുടെ ആ പരിപാടിയിലെ ഓരോ ജേർണലിസ്റ്റിൻ്റെയും ഐഡൻറ്റിറ്റി മറ്റ് ഉള്ള ഇടങ്ങളിലേക്ക് ബാധിച്ചു എന്നുള്ളതാണ്. ആ ചാനലിലെ തർക്കങ്ങൾ മറ്റ് ഗസ്റ്റുകൾ നടത്തുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറിവിളി പോലെ അതിനുശേഷം ഇതേ ആളുകൾ നിഷ്പക്ഷമായി ഒരു വാർത്ത വായിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാധീനം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ ഈ മീറ്റ് the എഡിറ്റേഴ്സിന് റേറ്റിംഗ് കിട്ടുമെങ്കിലും മറ്റൊരു സമയത്തും ഈ ആളുകളെ കാണുമ്പം അവരുടെ നിലപാടുകൾക്കെതിരായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിലേക്ക് അതിൻ്റെ ആ ഒരു ബാരിയർ പ്രവർത്തിക്കും എന്നുള്ളതാണല്ലോ ശരിക്കും വിഷ്വൽ മീഡിയയിലൊരു സൈക്കോളജി കൂടിയാണല്ലോ അത്. അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ട ആളുകൾ, മുഖാവരണം മാറ്റപ്പെട്ട ആളുകൾ മറ്റ് തലങ്ങളിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ അവരുടെ ഈ പറയുന്ന നിഷ്പക്ഷതയെ പോലും ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം പ്രത്യേകിച്ചും മലയാളി കണ്ട് ശീലിച്ചിട്ടില്ലാത്ത വിധത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടി ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി എന്ന നിലയിൽ തോന്നിക്കുന്ന രീതിയിൽ ഒരു ജേർണലിസ്റ്റിനെ തന്നെ പ്രതിഷ്ഠിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാവേറിനെ പോലെ പ്രവർത്തിക്കുന്ന ചാനലിലെ പ്രവർത്തനം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടായിരിക്കാം. അതൊക്കെയാണ് വിമർശനങ്ങളായി വന്നത്. ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ, ചിലപ്പോൾ അതന്നെ ആവണമെന്നില്ല, എൻ്റെ നിരീക്ഷണങ്ങളാണ്. അങ്ങനെയുള്ള പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ റിപ്പോർട്ടർ ടി വി ഇങ്ങനെ ഇടിഞ്ഞ് കൊണ്ട് ഏഴാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളത് അവർക്ക് സ്വയം പരിശോധനയ്ക്കുള്ള അവസരം കൂടി നൽകുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് പൊതുവായി ഉള്ള എൻ്റെ ഒരു വിശകലനം. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കൂടി തീരുമാനിക്കുക. ഈ തരത്തിലുള്ള വിശകലനങ്ങളുടെ തുടർച്ചയായി ഇനിയുള്ള കാലത്തും ഇത്തരത്തിലുള്ള ആലോചനകൾ പ്രധാനമാണ്. നമ്മുടെ ഇതൊരു മതേതര മനസ്സാണ് എന്ന് കേരളത്തിൻ്റെ മനസ്സിനെക്കുറിച്ച് നമ്മൾ നിരന്തരം പറയും. അത് ശരിയാണ് എന്ന് ശരിവെക്കുന്ന വിധത്തിലുള്ള ഒരു റേറ്റിംഗ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നമുക്ക് പറയാൻ പറ്റില്ല അന്തിമമായി എന്താണ് സംഭവിക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു വീക്ഷണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഏത് ഭൂതകാലത്തെ മായ്ച്ചു കളഞ്ഞാലും, അത് ഏത് തരത്തിലുള്ള ഭൂതകാലമായാലും അതിനെ മായ്ക്കാനുള്ള ശ്രമങ്ങൾ അത്ര എളുപ്പമല്ല. ചിലപ്പോൾ തലമുറകളൊക്കെ മാറി കുറേ കാലം കഴിയുമ്പോൾ അങ്ങനെയൊക്കെ നടക്കുമായിരിക്കും. പക്ഷെ നമ്മളെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞൊരു മുറിവിനെ അങ്ങനെ മായ്ക്കാൻ എളുപ്പത്തിൽ കഴിയില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ മുറിവുണ്ടാക്കിയ ആളുകൾ തന്നെ വിജയാഹ്ലാദത്തിൻ്റെ പേരിൽ ആ മുറിവിനെ വീണ്ടും വീണ്ടും ഉണർത്തിക്കൊണ്ടേയിരിക്കുക, ഭാവിയിലേക്ക് മറ്റുള്ള ഒരു ഭീതി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലും ആഹ്വാനങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ നടത്തുക എന്നുള്ളത് അത്ര സുഖകരമായ കാര്യമല്ല. ആളുകൾക്ക് അതൊന്നും കാണണ്ട എന്നുള്ള മാനസികാവസ്ഥയിൽ എത്തിയാലും നമുക്ക് ആളുകളെ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് രാഷ്ട്രീയത്തിലെ ഒരു L D F U D F അല്ലെങ്കിൽ ബി ജെ പി എന്നുള്ള തർക്കങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യൻ്റെ സുരക്ഷിതാവസ്ഥയെപ്പോലും ഭീഷണിയിലാക്കുന്ന വിധത്തിൽ മതത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചർച്ചകളിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ ചാനലുകൾ മാറുമ്പോൾ സ്വാഭാവികമായും കേരള മനസ്സ് അത് പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളതാണ്. എല്ലാ ചാനലുകളും അങ്ങനെ ചെയ്തു എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. അങ്ങനെയുള്ള വാർത്തകൾ അതിൽ ചിലപ്പോൾ പ്രത്യക്ഷത്തിലല്ലെങ്കിൽ പോലും അത്തരം സൂചനകളിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ ചർച്ചകളും ഡിസ്കഷൻ്റെ മറ്റ് ഏരിയകളൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആളുകൾ പിന്മാറും എന്നുള്ളത് എൻ്റെ ഒരു സൂചനയായിട്ടാണ് എനിക്ക് ഈ ബാർക്ക് റേറ്റിങ്ങിനെ കാണാൻ വേണ്ടി കഴിയുന്നത്. വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി നോക്കിയിട്ട് പെട്ടെന്ന് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ്, സീ കേരളം രണ്ടാം സ്ഥാനത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ്, ഫ്ലവേഴ്സ് ഇരുന്നൂറ് പോയിൻറ്റ് മൂന്നാം സ്ഥാനത്ത്, നാലാം സ്ഥാനത്ത് മഴവിൽ മനോരമ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ്, സൂര്യ ടി വി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ചാം സ്ഥാനത്ത്, ഏഷ്യാനെറ്റ് മൂവീസ് നൂറ്റി ഇരുപത്തിയാറ് പോയിൻറ്റ് ആറാം സ്ഥാനത്ത്, കൈരളി ടി വി നൂറിന് മുകളിലേക്ക് വന്നിട്ടുണ്ട് ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച നൂറിന് താഴെ പോയിരുന്നു, ഏഴാം സ്ഥാനത്ത് നൂറ്റി ആറ് പോയിൻ്റ് ഉണ്ട്, സൂര്യ മൂവീസ് എൺപത്തെട്ട് പോയിൻറ്റ് എട്ടാം സ്ഥാനത്ത്, ഏഷ്യാനെറ്റ് പ്ലസ് ഒമ്പതാം സ്ഥാനത്ത് എഴുപത്തി മൂന്ന് പോയിൻറ്റ്, കൊച്ചു ടി വി അറുപത്തിയാറ് പോയിൻറ്റ് പത്താം സ്ഥാനത്ത്, വി ചാനൽ അമ്പത്തി അഞ്ച് പോയിൻറ്റ് പതിനൊന്നാം സ്ഥാനത്ത്, അമൃത ടി വി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് പന്ത്രണ്ടാം സ്ഥാനത്ത്. ഇതാണ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗ് വിശകലനം. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.